ഭൂരിപക്ഷം കേരളത്തിലെ എല്ലാ ആളുകളും ഇനി 500 റുപ്യ പെട്രോളിനായാലും 100 റുപ്യക്ക് മിനിമം അടിക്കുന്നവർ, 50 റുപ്യക്ക് മിനിമം അടിക്കുന്നവർക്ക് അതൊന്നും ബാധിക്കുന്ന കാര്യമേ അല്ല. ഏത് ഈ പെട്രോൾ കൂടി കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ ആളുകൾ, ഇപ്പം ഞാൻ മിനിമം 100 രൂപയ്ക്ക് അടിക്കുന്ന ആളാണ്. ഇനി 500 രൂപ ആയാലും ഞാൻ 100 രൂപയ്ക്ക് അടിക്കുള്ളൂ.
ഇതിനൊക്കെ മറുപടി വേണോ? എന്നാലും ഞാൻ പറയാം. അല്ലയോ പ്രിയപ്പെട്ട സഹോദര, താങ്കൾ എന്താണ് ഈ പറയുന്നത്? പെട്രോളിന് 100 രൂപയായാലും 500 രൂപയായാലും ഞങ്ങൾ 50 രൂപയ്ക്ക് അടിക്കൂ, അല്ലെങ്കിൽ 100 രൂപയ്ക്ക് അടിക്കൂ എന്ന് പറയുന്നത് എത്ര വലിയ മണ്ടത്തരമാണ്. താങ്കൾക്ക് ഒരു ബൈക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. ആ ബൈക്കിന് 30 കിലോമീറ്റർ മൈലേജ് ഉണ്ട് എന്ന് സങ്കല്പിക്കുക. എങ്കിൽ നിങ്ങൾ 100 രൂപക്ക് 1 ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാസർഗോഡ് പോകാൻ പറ്റും, വരാൻ പറ്റില്ല. നേരെ മറിച്ച് ലിറ്ററിന് 50 രൂപയാണെങ്കിലോ, നിങ്ങൾ 100 രൂപക്കടിച്ചാൽ നിങ്ങൾക്ക് കാസർഗോഡ് പോയിട്ട് നിങ്ങൾക്ക് തിരിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എത്താൻ സാധിക്കും. അപ്പോൾ നേരെ ഇരട്ടിയാണ് ഇവിടെ പെട്രോൾ ലഭിക്കുന്നത്. തിരിച്ചു വരുന്നില്ലെങ്കിൽ ബാക്കിയുള്ള 50 രൂപക്ക് അവിടെ നിന്ന് ഷവർമയും അടിക്കാം കേട്ടോ.